സമൃദ്ധിയുടെ പൂവിളിയുമായി മലയാളികൾ അത്തം ആഘോഷിച്ചു. മുറ്റത്ത് വിരിഞ്ഞ പൂക്കളങ്ങളോടെയാണ് ആഘോഷത്തിന് തുടക്കമായത്. 10-ാം നാൾ തിരുവോണമെത്തും. ഒരുങ്ങിത്തീരാതെ ഓണമെത്തരുതെന്നാവും എല്ലാവരുടെയും പ്രാർത്ഥന.
മലയാളികൾ നാളെണ്ണി തുടങ്ങി. അത്തം, ചിത്തിര, ചോതി, 10-ാം നാൾ തിരുവോണം. കർക്കിടകം തൊട്ടേ കാത്തിരിക്കുന്ന ഓണം. പഞ്ഞമാസത്തിലെ പ്രയാസത്തിൽ നിന്നാണ് ചിങ്ങത്തിലെ ഓണസമൃദ്ധി മലയാളികൾ സ്വപ്നം കാണുന്നത്. കർക്കിടകം കരിമ്പടം മാറ്റുമ്പോൾ പുതുവെളിച്ചമായി ചിങ്ങമെത്തും. പൂക്കൾ നിറഞ്ഞ പുൽമേടുകൾ, കതിരണിഞ്ഞ പാടങ്ങൾ ഇപ്പോൾ എല്ലാം യാഥാർത്ഥ്യത്തിൽ നിന്ന് അകലെയാണെങ്കിലും ഓണ ഓർമ്മകളിൽ അവ തളിരിട്ടു നിൽക്കുന്നുണ്ട്. ഈ ഓർമ്മകളും കൈമാറ്റപ്പെടുന്ന കഥകളും ഒരളവോളം ഓണത്തെ ആഹ്ലാദകരമാക്കും. അത്തപ്പുലരിയിൽ പലയിടത്തും പെയ്ത ചെറിയ ചാറ്റൽ മഴ വാണിജ്യമേഖലയിൽ ആശങ്കയുയർത്തുന്നുണ്ടെങ്കിലും പഴമൊഴിയിൽ ഇതിന് ആശ്വാസമുണ്ട്. അത്തം കറുത്താൽ ഓണം വെളുക്കും. ഓണത്തിന് അത്തം മുതൽ തന്നെ ഒരുക്കം തുടങ്ങുന്നു. മുറ്റത്ത് പൂക്കളമിട്ട സമൃദ്ധിയുടെയും സമത്വത്തിന്റെയും മാവേലിയെ ആനയിച്ചു തുടങ്ങുന്നു. പ്രകൃതിയാണ് ഓണമൊരുക്കുന്നത്. ഓണത്തിന്റെ വിഭവസമൃദ്ധിയിലേക്ക് കടക്കാൻ കർക്കിടകം കനിയുന്നത് തളിരിലകളാണ്. കർക്കിടകത്തിലെ പത്തിലക്കറയിലേറിയാണ് ചിങ്ങത്തിലെ ഓണവിഭവങ്ങൾക്ക് മുന്നിലെത്തുന്നത്. വിരുന്നും വിഭവവും വീട്ടകങ്ങൾ സമ്പന്നമാകുമ്പോൾ മുറ്റത്ത് പൂക്കളങ്ങൾ വിരിയും. തുമ്പയും മുക്കുറ്റിയും അടങ്ങുന്ന കാട്ടുപൂക്കൾക്ക് ഓണനാളുകളിൽ വരവേൽപ്പാണ്. അയൽക്കാരന്റെ ആഘോഷമാണ് തന്റെ ആഹ്ലാദമെന്ന ഓണസങ്കല്പം അപരനെ ചേർത്തു നിർത്താനുള്ള സാമൂഹിക ബോധവും മലയാളിക്ക് നൽകുന്നുണ്ട്. UTV news, Palakkad.